ഹായ് ഹലോ മച്ചാന്മാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുള്ളത് നമ്മുടെ ഹാർബറിലാണ്, താനൂർ ഹാർബറിലാണ്. അപ്പോൾ വില പറയുന്ന സാധനം ഡോളറാണ്, നാരൻ ചെമ്മീനാണ്. അതുപോലെ തന്നെ നല്ല വലിയ കൗണ്ടുള്ള ചെമ്മീനാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ വിലയും ലേലം പറിച്ചിലും നല്ല പെടക്കുന്ന അടിപൊളിയായിട്ട് പെടക്കുന്ന മീനിന് വില പറയുന്ന കാഴ്ചയും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മച്ചാന്മാരെ, നേരെ നമ്മൾ വീഡിയോയിലേക്ക് പോവാം.
ഒരു പറമ്പി പോണ്ട്, പറമ്പി പോണ്ട്.
15 റുപ്യ, 15, 15 റുപ്യ, 15, 15 50, 15 50.
ആ മച്ചാന്മാരെ, നാരൻ നമ്മളും എടുത്തിട്ടുണ്ട്. പല കൗണ്ടിലാണ് മീൻ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ചെമ്മീൻ്റെ കാര്യം നിങ്ങൾക്ക് അറിയാവുന്നതാണ്. നമ്മളെ വീഡിയോയിലൂടെ എപ്പോഴും നമ്മൾ പറയാറുള്ളതാണ്, ചെമ്മീൻ കൗണ്ടുകൾ കുറയുന്നതനുസരിച്ച് മീനിൻ്റെ വില കുറയുക, അതുപോലെ തന്നെ കൂടുന്നതനുസരിച്ച് മീനിൻ്റെ വില കൂടുക. അങ്ങനെയാണ് ചെമ്മീൻ്റെ കച്ചവടം നടക്കുന്നത്. അപ്പോൾ ബഷീറാക്കെ കയ്യിലെടുത്തുള്ള കാഴ്ചയും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഹാർബറിൽ വന്നിട്ടുള്ള നാരൻ്റെ കൗണ്ടാണ് നമ്മൾ കയ്യിൽ വെച്ചിട്ട് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ ചെമ്മീൻ ഉണ്ടായിരുന്നു. അപ്പോൾ വേറൊരാളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇതാണ് നമ്മുടെ അജയ്, നമ്മുടെ കൂടെ പണിയെടുക്കുന്ന ആളാണ്. ആൾ ആസാം സ്വദേശിയാണ്, പക്ഷേ നമ്മുടെ സ്വന്തം സുഹൃത്താണ്. അപ്പോൾ മച്ചാൻ എടുത്തിട്ടുള്ള റൂമിൽ കൊണ്ടുപോയിട്ട് രണ്ടെണ്ണം ഫ്രൈ ആക്കാൻ വേണ്ടിയുള്ള കാഴ്ചയും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരെ റൂമിൽ കൊണ്ടുപോയിട്ട് നല്ല പച്ചീർക്കിളി കുത്തിയിട്ട് ഫ്രൈ ആക്കാനുള്ള കാഴ്ചയും കാര്യങ്ങളും. അപ്പോൾ ലേലം വിളിയുടെ ആദ്യ പോയത് നമ്മൾ വീണ്ടും കാണിക്കുന്നത്. എത്ര പൈസക്കാണ് ആ മീൻ വിറ്റ് പോയതെന്നും കാണിക്കുന്നുണ്ട്.
17 50, 17 50, 17 50, 17 50, 17 50, 17 50, 17 50, 17 50, 17 50, 17 50, 17 50, 17 50, 17 50, 17 50, 17 50 പറയണ്ട.
മാസം കഴിയട്ടെ, ഇത് വരുമ്പോൾ കേട്ടില്ല 3 കിലോ. ഇപ്പൊ കനം കുറവാണ്.
17 50 ഉണ്ടാ? ഉണ്ടാ? ആ, 17 50 പറയണ്ട, നമുക്കുണ്ടാ?
അപ്പോൾ മച്ചാന്മാർ, ആ മീൻ പോയത് 17.50-നാണ്. ആ മീൻ മൊത്തത്തിൽ കൊടുത്തിട്ടുള്ളത് 17,750 രൂപക്കാണ്. അപ്പോൾ മച്ചാന്മാർ, നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ്, അതുപോലെ തന്നെ നമ്മളും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.